പ്രിയപ്പെട്ടവരെ നമസ്കാരം. അഗ്രവിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ എല്ലാവരും നല്ല രീതിയിലൊക്കെ ആഘോഷിച്ച് അത് കഴിഞ്ഞ് വീണ്ടും പഴയപടി നമ്മുടെ ജീവിതം നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നല്ലേ. കുറച്ച് സന്തോഷം എല്ലാവർക്കും മനസ്സിൽ ഫില്ല് ചെയ്യാൻ സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ എല്ലാവരും പതുക്കെ കൃഷിയിലേക്ക് നമ്മൾ തിരിയണം. നമ്മുടെ വീട്ടുവളപ്പിൽ നമുക്ക് നല്ലൊരു അടുക്കളത്തോട്ടം ഒരു പൂന്തോട്ടം ഒക്കെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം ഞാൻ ഇന്നലെ നല്ലൊരു ആത്മീയ പ്രഭാഷണം കേൾക്കാനിടയായി. കാരണം ഞാനൊരു മുപ്പത്തഞ്ച് വർഷത്തോളമായി ഞാനൊരു ആശ്രമ ഡിവോട്ടിയാണ്. ചെറുകോൽ ശ്രീ ശുഭാനന്ദ ആശ്രമ വിശ്വാസിയാണ് ഞാൻ. അപ്പോൾ ഞങ്ങൾ ഇന്നലെ അവിടുത്തെ ഓണസദ്യയായിരുന്നു. അതിനകത്ത് പങ്കെടുക്കാൻ ആയിട്ടാണ് ആശ്രമത്തിൽ ചെന്നത്. അന്നേരം എനിക്ക് എന്തുകൊണ്ടും മനസ്സിന് ഒത്തിരി സന്തോഷം ഉളവാക്കിയൊരു കാര്യമാണ് അവിടുത്തെ അമ്പോറ്റി. അതായത് ഇപ്പം ആ മഠാധിപതിയായിട്ട് പ്രവർത്തിച്ചു വരുന്ന അമ്പോറ്റിയുടെ ആ തിരുശബ്ദം കേൾക്കാനായിട്ടിടയായി. അത് പറഞ്ഞത് മുഴുവൻ കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ആത്മീയ പ്രഭാഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ഓണസദ്യ നമ്മൾ ഒരുക്കി അത് ഭക്ഷിക്കുമ്പോൾ അതിൽ വിയർപ്പൊഴുക്കിയ ആരാണോ അവരോട് നമ്മൾ നന്ദി പറയണമെന്നാണ് അമ്പോറ്റി ഞങ്ങളെ പഠിപ്പിച്ചു തന്നത്. അതുപോലെ തന്നെ എല്ലാ വീട്ടിലും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ തന്നെ എല്ലാ വീട്ടിലും നല്ലൊരു അടുക്കളത്തോട്ടം ഉണ്ടാകണം. പത്ത് കവറിലെങ്കിലും പച്ചക്കറി തൈകൾ നട്ട് നനച്ച് വളർത്തിയെടുക്കണം. നമ്മുടെ പരിസ്ഥിതിയെ പ്രകൃതിയെ രക്ഷിക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ആ അമ്പോറ്റിയുടെ തിരുശബ്ദമായി ഞങ്ങൾ സ്വീകരിച്ചത്. അപ്പം ഞാനും ഇത് തന്നെയാണ് എല്ലാവരോടും പറയുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മുടെ ചുറ്റളവിൽ നമുക്ക് എത്ര സ്ഥലമുണ്ടോ, കൂടുതൽ സ്ഥലമുള്ളവർ കൂടുതൽ രീതിയിൽ കൃഷി ചെയ്യട്ടെ. നമ്മുടെ കുറച്ച് സ്ഥലത്ത് നമുക്കൊരു പത്ത് ഗ്രോ ബാഗ് വെക്കാൻ പറ്റുമെങ്കിൽ അവിടെ ചെടിച്ചീരയായാലും അല്ലാത്ത ചീരയായാലും, ഇപ്പോൾ ഇലക്കറികൾക്ക് വേണ്ടിയാണ് ചീര, അതുപോലെ നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ നട്ട് നനച്ച് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും അല്ലേ. വലിയ വിപുലീകരിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ധാരാളം ഉണ്ട്. അവരൊക്കെ ആ രീതിയിൽ ചെയ്യട്ടെ. ഒട്ടും കൃഷി അറിയാത്ത ആൾക്കാർ, വിത്തുകൾ എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരൊക്കെ ഒത്തിരി പേരുണ്ട്. അവരെയൊക്കെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഇങ്ങനെയൊരു ചാനൽ തുടങ്ങിയത്. കൃഷിയെക്കുറിച്ച് പല രീതിയിൽ പറയുന്ന ഒത്തിരി ഒത്തിരി വീഡിയോകളൊക്കെ യൂട്യൂബിൽ കാണുമായിരിക്കും. പക്ഷേ ഞാൻ ആരെയും അനുകരിക്കാതെ എൻ്റെ ഈ ഇരുപത് വർഷത്തെ പരിചയ സമ്പത്ത് കൊണ്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞു തരുന്നത്. കൃഷിയെ സ്നേഹിക്കുന്ന ഒരാളാണ്. കൃഷിയിൽ നിന്നൊരു നല്ലൊരു പാരമ്പര്യമുള്ള ഒരാളാണ് ഞാൻ. ഇവിടെ റോഡ് സൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് വരും. എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രകൃതിയെ സ്നേഹിക്കണം. നമ്മുടെ പ്രകൃതിയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം മരങ്ങളൊക്കെ എന്തുമാത്രം വെട്ടി നശിപ്പിക്കുന്ന ഒരു സമയമാണ് അല്ലേ. മരങ്ങളൊക്കെ ഒത്തിരി പോയിക്കൊണ്ടിരിക്കുന്നത്. അതനുസരിച്ച് നമുക്ക് പ്രകൃതി നല്ല ഓക്സിജൻ കിട്ടാതെ വരുന്നു അല്ലേ.
ഭാവിയിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ചൂടുകൾ ചൂട് വളരെ കൂടും, മഴകൾ കുറയും. അങ്ങനെയൊക്കെയുള്ളൊരു സമയമാണ് ഇനിയും വരാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും വലിയ പ്രകൃതി ദുരന്തങ്ങളൊന്നും ഉണ്ടാകാതെ നമ്മുടെ പ്രകൃതിയെ നമ്മൾ തന്നെ സ്നേഹിക്കണം. നമ്മളാ പ്രകൃതിയുടെ പച്ചിമ തിരിച്ചു പിടിക്കണം. അങ്ങനെ എല്ലാവരും ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആ ഓരോ വീട്ടുവളപ്പിലും ഒരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് ഈ വിഷപ്പച്ചക്കറികളെ പുറം സംസ്ഥാനത്തെ ആശ്രയിക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഇപ്പം ധാരാളം ആൾക്കാർ കൃഷി, യുവാക്കളൊക്കെ കൃഷിയിലേക്ക് വരുന്നുണ്ട്. തരിശ് നിലങ്ങളൊക്കെ എടുത്ത് യുവാക്കളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. തൊഴിലില്ല എന്നാരും പറയരുത്. ഒരു സംഘടിതമായൊരു ശക്തി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ തരിശ് നിലങ്ങളൊക്കെ നമുക്ക് കൃഷി ഭൂമിയാക്കി മാറ്റാൻ പറ്റും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തുകയും ചെയ്യണം. ഓക്കെ.